ഭാവി ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കുന്നതിന് അഖിലേന്ത്യാ ഫുട്ബോൾ അസോസിയേഷന്റെ ഫിഫ AIFF talent അക്കാദമിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഫൈനൽ റൗണ്ടിലേക്ക് സെലക്ഷൻ ലഭിച്ച മുക്കം ഫുട്ബോൾ അക്കാദമിയിലെ മാനസ് കൃഷ്ണയെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. മണാശ്ശേരി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ക്രൈംബ്രാഞ്ച് CI KP Abhilash മുഖ്യാതിഥിയായിരുന്നു. ഭാവിയിലേക്കുള്ള മികച്ച ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കുന്നതിന് അഖിലേന്ത്യാ ഫുട്ബോൾ അസോസിയേഷനു കീഴിൽ ഫിഫ AIFF talent അക്കാദമിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ അവസാന റൗണ്ടിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുക്കം ഫുട്ബോൾ അക്കാദമിയിലെ മാനസ് കൃഷ്ണയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. രാജ്യവ്യാപകമായി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദിൽ നടക്കുന്ന അവസാന റൗണ്ടിലേക്ക് എത്തിയ 50 പേരിലാണ് മാനസ് ഇടം നേടിയത്. മണാശ്ശേരി ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങ് മുക്കം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ V കുഞ്ഞ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ക്രൈംബ്രാഞ്ച് CI KP Abhilash Manas കൃഷ്ണയ്ക്ക് ഉപഹാരം കൈമാറി. നഗരസഭാ കൗൺസിലർ MV Rajani അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Prince Mampatta, Shanmughan master, Basheer master, Norman, Vinod Kalluveettil, പരിശീലകരായ വിനീഷ് മുക്കം, മുനീർ പരപ്പനങ്ങാടി എന്നിവരും സംസാരിച്ചു. ഇന്ത്യയിലെ പ്രമുഖ ക്ലബ്ബുകളുടെ അക്കാദമികളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത സെലക്ഷൻ ട്രയൽസിൽ നിന്നും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നേരിട്ട് നടത്തുന്ന 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടത്തിയ സെലക്ഷനിലാണ് മണാശ്ശേരി പുതിയടത്തിൽ ഉണ്ണികൃഷ്ണൻ ഷെബീന ദമ്പതികളുടെ മകൻ മാനസ് കൃഷ്ണയ്ക്ക് സെലക്ഷൻ ലഭിച്ചത്. മാനസ് കൃഷ്ണ 7 വർഷത്തോളമായി മുക്കം ഫുട്ബോൾ അക്കാദമിയിലെ വിവിധ കോച്ചുമാരുടെ കീഴിൽ പരിശീലനത്തിലായിരുന്നു. CTV പ്രാദേശിക വാർത്ത, മുക്കം.